അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ചേർക്കാതെ നോൺ വെജ് ഇല്ലാത്ത കപ്പ ബിരിയാണി. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? വളരെ ഈസി ആട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ഇത് ഇന്നലെ കൊണ്ടുവച്ച കപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പം നമ്മൾ വൈകുന്നേരം ചായക്ക് കഴിക്കാം, ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പം ബീഫ് മസ്റ്റാണല്ലേ. അപ്പോൾ നമ്മൾ ബീഫില്ലാതെ വെജിറ്റേറിയൻകാർക്കും കപ്പ ബിരിയാണി കഴിക്കണമല്ലോ, വേണ്ടേ? അപ്പം എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ടാണ് ഞാനിവിടെ കപ്പ നേരത്തെ തന്നെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് 3-4 അല്ലി മതി കേട്ടോ. പിന്നെ ഞാൻ സോയാ ചങ്ക്സ് ഇല്ലേ, അതൊന്ന് വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ കുതിരാനിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഉള്ളിയൊക്കെ തോലി കളഞ്ഞ് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തൊക്കെയാണ് പ്രിപ്പറേഷൻസ് നോക്കാം. Okay, done. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. കപ്പ ബിരിയാണി എന്നൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഒരുപാട് സമയം വേണമല്ലോ എന്ന്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കപ്പ കട്ട് ചെയ്തിട്ടിട്ടേ വേവിക്കാൻ വെക്കാം. കാരണം അതാണ് ആദ്യം ചെയ്യേണ്ട ഒരു പ്രവൃത്തി. കപ്പയാണ് നമുക്ക് വെന്ത് കിട്ടാൻ കുറച്ച് താമസമുള്ളത്. ബാക്കി പണികളൊക്കെ നമുക്ക് വേഗം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ടിട്ട് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഒരുപാട് വലിയ പീസാക്കണ്ട. പിന്നെ ഇത് അങ്ങനെ വെന്തുടഞ്ഞു പോകുന്ന കപ്പയാണ് കുക്കറിൽ വെച്ചാൽ. നേരിട്ട് പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ, ഇങ്ങനെ നമ്മൾ ചെമ്പിൽ വെക്കുകയാണെങ്കിൽ ഉടയില്ല കേട്ടോ. അപ്പം നമുക്കങ്ങനെ ഒരുപാട് ഉടഞ്ഞു പോകണ്ട. എനിക്കങ്ങനെ ഒരുപാട് ഉടഞ്ഞ് പുഴുക്കുമാതിരിയായിട്ട് എനിക്കിഷ്ടമല്ല കേട്ടോ. നമ്മൾ ബിരിയാണിയല്ലേ, അപ്പോൾ കുറച്ചൊക്കെ കടിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കേട്ടോ. ഇത് ഞങ്ങൾ നാലാൾക്ക് കഴിക്കാനുള്ള കപ്പ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഫുള്ളെടുത്തില്ല കേട്ടോ. ഞാൻ എനിക്കൊരു എൻ്റെ ഒരു അളവിന് കണക്കായിട്ട് കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര മതി, ഒരുപാടായാൽ ബാക്കി ആവണ്ടെന്ന് കരുതിയിട്ടാണ്. തികയാൻ പാടില്ല, ടേസ്റ്റും ഉണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കഴുകി വെക്കട്ടെ, വേവിക്കാൻ വേണ്ടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ വേവിക്കാൻ വേണ്ടി വെച്ചു. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ സോയാ ചങ്ക്സ് നന്നായി കഴുകി പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഈ ഒരു പാനിൽ, ഈ ഒരു പാനല്ല, അങ്ങനെ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ നമുക്കൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതായത് ഈ സോയയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ച്, പിന്നെ കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ഏതെങ്കിലും ഒന്ന്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന്, ഞാൻ ചിക്കൻ മസാല വാങ്ങിച്ചതാട്ടോ, പൊടിച്ചതൊന്നുമല്ല, ഞാൻ വാങ്ങിച്ച പൊടിയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനി ഇതിനെ നമുക്കൊരു പാനിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാനിത് പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ.
തക്കാളി ഉള്ളിയൊക്കെ നമുക്ക് നന്നായി കഴുകിയെടുക്കാം. ഞാൻ ഈ സോയ ഫ്രൈ ചെയ്യാൻ വെച്ച സമയത്ത് ഇത് മസാല മിക്സ് ആക്കിയിട്ട് അങ്ങനെ പാനിലേക്ക് ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ, എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒഴിക്കുന്ന വെളിച്ചെണ്ണ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് വേറെ ഇനിയിപ്പം ഈ സോയ ഫ്രൈ ചെയ്യാനായിട്ട് ഇനി വേറെ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നോളൂ ഈ വെളിച്ചെണ്ണയിൽ തന്നെ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ മസാല തയ്യാറാക്കാനും വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം ഓയിലില്ലാത്തൊരു ബിരിയാണി കൂടിയാണിത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആവട്ടെ. കപ്പ ഇവിടെ ഇതാ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അതും വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചുള്ളി നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ, നല്ല നൈസായിട്ട് കട്ടിയില്ലാതെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. നമ്മൾ രണ്ട് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ മുക്കാൽ ഉള്ളിയും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി ഉള്ളി നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് സെർവ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് ഒക്കെ അതിൻ്റെ കഴിഞ്ഞ് കഴിയുമ്പം പാത്രത്തിൻ്റെ മുകളിൽ, അതായത് ബിരിയാണീൻ്റെ മേലെ ഡെക്കറേഷൻ്റെ അതിന് മല്ലിച്ചപ്പൊക്കെ ഇടുന്ന പോലെ ഇടാനായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഉള്ളിയെല്ലാം ഇങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുനുകുനാന്ന് അരിഞ്ഞ ഉള്ളി ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റിലേക്കേ വേണ്ടൂ. ഇനി നമുക്ക് നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാനിതാ ഈ ഒരു ഇടി പാത്രത്തിലിട്ട് ഇടിക്കുകയാണ് കേട്ടോ, മരത്തിൻ്റെയാണ്. അപ്പോൾ അതാ ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതൊന്ന് ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതൊന്ന് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇടിച്ചാൽ മതി, നൈസായിട്ട് അങ്ങനെ അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഇടിച്ചെടുത്താൽ മതി. ഞാൻ 2 മുളകായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മുളകേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് ഈ മുളക് ഞാൻ മാറ്റി വയ്ക്കുന്നു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അതും ഇതുപോലെ നീളത്തിൽ നല്ലപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. 2 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ കപ്പ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പം എനിക്ക് തോന്നുന്ന കപ്പ ഒരു ഏകദേശം ഒരു 3/4 കിലോ ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അറിയില്ല ഗൈസ്. ഇല്ലെങ്കിൽ ഒരു അര കിലോ കപ്പ ഉണ്ടാവും. അര കിലോ കപ്പയ്ക്ക് 2 ഉള്ളി 2 തക്കാളി. ഞാനത് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ തിളച്ച് ഒരു വേവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റിയ ശേഷം കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതിട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ, എന്നാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ സഹായിക്കും. നമ്മുടെ കപ്പ എന്തായി നോക്കാം. അപ്പം ഗൈസ്, ഇതാ കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി ഇതിന് വേവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വേവിൽ നമ്മൾ മാറ്റി വെക്കുന്നത് കേട്ടോ.
പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സോയ ഫ്രൈ ആയി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പാൻ ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ തക്കാളി ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച്, വളരെ കുറച്ച്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ചിക്കൻ മസാല അല്ലെങ്കിൽ വെജിറ്റബിൾ മസാല അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാലപ്പൊടി, ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് പച്ചമണം നന്നായിട്ട് മാറട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിൽമേൻ്റെ പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തത്, കുറച്ച്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നേരത്തെ നമ്മൾ കപ്പ വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം ഞാൻ ലേശം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ നോക്കണേ, കാരണം നമ്മൾ കപ്പ വേവിക്കുമ്പോഴും ഉള്ളി വഴറ്റുമ്പോഴൊക്കെ ഉപ്പിട്ടതാണ്. അപ്പോൾ ഉപ്പൊന്ന് നോക്കണം. അപ്പോൾ നമ്മൾ കപ്പ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ കുറേയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്, അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നോൺ വെജ് ചേർക്കാത്ത, അതായത് ബീഫ് ചേർക്കാത്ത കപ്പ ബിരിയാണി റെഡിയായി. ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ച ഉള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഓരോരുത്തർ പ്ലേറ്റിൽ വിളമ്പുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തു മാത്രം. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കപ്പ ബിരിയാണി റെഡി. കപ്പ ബിരിയാണി ആയോ? ടേസ്റ്റ് ഉണ്ടോ? ആദ്യമായിട്ട് കഴിക്കില്ലേ? ആ, എന്നിട്ട് പിന്നെ എങ്ങനെയാ പറയുന്നത്?
എന്ത്?
എന്താ?
ടേസ്റ്റ് ഉണ്ട്.
ബിരിയാണീൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
എന്താ ഒരു തൃപ്തിയില്ലായിക. ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കി കഴിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് രണ്ടാമത് ഇന്നിപ്പോൾ ഉണ്ടാക്കിയതാ. കുറച്ച് തണിയട്ടെ. ഇതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായയും വേണം. ഞാനൊന്ന് കഴിച്ചോക്കട്ടെ എങ്ങനെയുണ്ട്. അടിപൊളി.